വാസ്കോ തുരുത്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നവീകരിച്ച റൂമിന്റെ ഉദ്ഘാടനം നടന്നു.
വാസ്കോ തുരുത്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് മേളയിൽ ക്ലബ്ബ് ഓവറോൾ രണ്ടാം സ്ഥാനം നേടി. ക്രിക്കറ്റ്, ഫുട്ബോൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ബ്ലഡ് ഡൊണേഷൻ, മെഡിക്കൽ ക്യാമ്പ്, അഖില വടംവലി, തുരുത്തി പ്രീമിയർ ലീഗ് എന്ന പേരിൽ ഫുട്ബോൾ ടൂർണമെന്റ്, ക്രിക്കറ്റ് ടൂർണമെന്റ് എന്നിവയും നടത്തിവരുന്നു. കേരള പിറവി ദിനത്തിനോടനുബന്ധിച്ച് ഫോട്ടോഗ്രാഫി മത്സരം, ക്വിസ് മത്സരം എന്നിവയും സംഘടിപ്പിച്ചു. ക്ലബിന്റെ നവീകരിച്ച റൂമിന്റെ ഉദ്ഘാടനം കുറുപ്പമ്പടി പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ സ്റ്റെപ്റ്റോ ജോൺ നാടമുറിച്ച് നിർവഹിച്ചു. ശേഷം അംഗങ്ങൾക്കൊപ്പം ക്യാരംസ് കളിക്കും തുടക്കം കുറിച്ചു.
യുവജനങ്ങളുടെ കൂട്ടായ്മയായിട്ടുള്ള നമ്മുടെ വാസ്കോ തുരുത്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്, അവരുടെ പുതിയ ക്ലബിന്റെ പുതിയ നവീകരിച്ച അവരുടെ പുതിയ കെട്ടിടം. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഈ സമയത്ത് യുവജനങ്ങളുടെ കൂട്ടായ്മയൊക്കെ വളരെ കുറവാണ്. അപ്പം വൈകിട്ട് ഒന്നിച്ചിരിക്കാനും കളിക്കാനും അതുപോലെ തന്നെ അവർക്ക് കൂടുതൽ ഒരു ഐക്യവും നാടിന്റെ കൂട്ടായ്മയും ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ വളരെ സഹായകരമായ രീതിയിൽ ഉള്ളൊരു ക്ലബ്ബാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ക്ലബ് പ്രസിഡന്റ് ബെറിൻ വി ബി ആശംസകൾ നേർന്നു. സെക്രട്ടറി ബിനു എൻ ജോൺ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.